കുട്ടിക്കാലത്ത് എൻ്റെ അമ്മയോടൊപ്പം ഞാനാണ് കൂടുതൽ കാലം ജീവിച്ചത്. അമ്മ കൂടുതൽ സമയവും അടുക്കളയിലായിരിക്കും. പിൽക്കാലത്ത് ആ അടുക്കളയെ ഞാൻ നിരീക്ഷിച്ചത് അതൊരു ഓപ്പറ ഹൗസും അമ്മ അതിലെ ലോൺ പെർഫോമറും ആയിട്ടായിരുന്നു. ആ നിരീക്ഷണമാണ് ഈ കവിത. എന്തൊരു ലോകമാണ് ഈ അടുക്കള! എന്നത്തെയും പോലെ ഇന്നും ഒരു കപ്പ് കാപ്പിക്ക് വേണ്ടി അടുക്കളയിൽ കയറിയതാണ്. അടുക്കള ആകെ മാറിയിരിക്കുന്നു. ഇന്നത് പരിചയമില്ലാത്ത ഒരിടമായിരിക്കുന്നു. ഒരു ഓപ്പറ തിയേറ്റർ പോലെ. അരണ്ട വെളിച്ചത്തിൽ പുകപടലങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരൊറ്റ കഥാപാത്രം മാത്രം അവളുടെ തന്നെ ആത്മകഥയിൽ എഴുതിയ ശീർഷകമില്ലാത്തൊരു തിരക്കഥയിൽ നിറഞ്ഞാടുന്നൊരിടമായിരിക്കുന്നു. എൻ്റെ ജന്മത്തിൻ്റെ തിരുശേഷിപ്പുകളെ മുഴുവൻ വേവിച്ച ഈ അടുക്കള. ഓപ്പറ തുടങ്ങുകയാണ്. ഇപ്പോൾ രംഗത്തിൽ ആരുമില്ല. എരിയുന്ന രണ്ട് അടുപ്പുകളും ആ അടുപ്പുകൾക്ക് പിന്നിൽ പാളികളില്ലാത്ത കരിപിടിച്ച ചതുര അഴികളുള്ള ചെറിയൊരു ജനാലയും മാത്രം. കാലം പകൽ വെളിച്ചത്തിൽ നനഞ്ഞൊഴുകുന്നത് ആ ജനാലയിലൂടെ കാണാം. പെട്ടെന്ന് പുകയുടെ ആ പശ്ചാത്തലത്തിനുള്ളിൽ നിന്നും കയ്യിൽ വെളുത്തൊരു കപ്പുമായി ഒരുവൾ കടന്നു വരുന്നു. കരിപ്പുകയിലെഴുതിയ കണ്ണുകളുമായി ചാരം തേച്ച മുഖവുമായി ചിരിച്ചുകൊണ്ട്. ആ ഓപ്പറ കാണാനെത്തിയ ഏക കാഴ്ചക്കാരൻ്റെ മുന്നിലെത്തി അവൾ പറഞ്ഞു, ഇതാ നിന്റെ കാപ്പി, അല്പം താമസിച്ചു പോയി. അടുപ്പുകൾ കത്താൻ സമയമെടുത്തു. ഉണങ്ങാത്ത വിറകുകളായിരുന്നു. അത് പറഞ്ഞതും പിന്നിലെ ആ പുകമറയിലേക്ക് ആരോ അവളെ വലിച്ചെറിഞ്ഞതുപോലെ അവൾ അപ്രത്യക്ഷയായി. പാത്രങ്ങളുടെ, കലങ്ങളുടെ, തവികളുടെ, ചിരവയുടെ, കത്തികളുടെ, മുറത്തിൻ്റെ ചിഹ്നഗ്രഹങ്ങളിൽ തട്ടിത്തട്ടി അടുക്കളയുടെ നിലത്തേക്ക് അവൾ വീഴുന്നത് വ്യക്തമായി കേൾക്കാം. അടുക്കളത്തറയ്ക്കും അവളുടെ ശിരസിനുമിടയിലൂടെ ഒലിച്ചു വരുന്ന നിണപ്രവാഹത്തിൻ്റെ അലകളെ വ്യക്തമായി കേൾക്കാം. അപ്പോൾ തന്നെ പശ്ചാത്തല സംഗീതങ്ങൾ കേൾക്കുകയായി. കലത്തിലെ അരി തിളയ്ക്കുന്നു. അടപ്പുപാത്രം കലത്തിൻ്റെ കഴുത്തിൽ താളം പിടിക്കുന്നു. നാലായി മുറിച്ച ഉരുളക്കിഴങ്ങുകളും ഉള്ളികളും രണ്ടായി മുറിച്ച വെളുത്തുള്ളി അല്ലികളും മറ്റൊരു പാത്രത്തിലിരുന്ന് അടുപ്പിൽ തിളയ്ക്കുന്നു. ആ പുകയ്ക്കുള്ളിലേക്ക് വലിച്ചെറിഞ്ഞവളുടെ കൈകൾ അഴുക്ക് പാത്രങ്ങളെ കഴുകുന്നത് വീണ്ടും കേൾക്കുന്നു.
അതിലൊന്ന് നിലത്ത് വീണ് കറങ്ങിത്തിരിയുന്നത് കേൾക്കുന്നു. എന്തൊക്കെ ഗീതങ്ങളെയാണ് ജീവിതം ഓരോ ദിവസവും കേൾപ്പിക്കുന്നത്. അടുക്കളയെന്ന ആ ഓപ്ര തിയേറ്ററിൽ തന്റെ അമ്മയായി നിറഞ്ഞാടുന്നവളിലൂടെ, ചൂളം വിളിക്കുന്ന ഗീതങ്ങളിലൂടെ, തിളയ്ക്കുന്ന കലങ്ങൾക്ക് മുകളിലെ അടപ്പ് പാത്രങ്ങളുടെ താളങ്ങളിലൂടെ, വെളുത്ത കപ്പിലെ നീരാവി ഉയരുന്ന കറുത്ത കാപ്പിയുമായി നിൽക്കുന്ന മകനെന്ന ഏക നിരീക്ഷകന്റെ വിറയ്ക്കുന്ന ബോധങ്ങളിലൂടെ. എന്തൊക്കെ പശ്ചാത്തല ഗീതങ്ങളെയാണ് ഓരോ അടുക്കളയും അതിന്റെ അനന്യതയ്ക്കായി സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്ത് അഭിനയമാണ് ആ താളങ്ങൾക്കൊപ്പം അമ്മ അതിൽ അഭിനയിക്കുന്നത്. അഭിനയമാണെന്ന് പറയുകയില്ല, അത്ര ജീവിതമാണ് അവളതിൽ ജീവിക്കുന്നത്.